ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാവുന്ന ഒരു റാഗി പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഒന്നങ്ങോട്ട് വറുത്തതിന് ശേഷം ഉണ്ടാക്കുമ്പോഴാണ് പുട്ട് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം അത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് സാധാരണ നമ്മൾ പുട്ടിന് കുഴയ്ക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് തന്നെ ചേർത്തിട്ട് നനച്ചെടുത്താൽ മതി. ഏകദേശം ഒരു അരക്കപ്പ് വരെയൊക്കെ വെള്ളം വേണ്ടി വരും. പൊടി നനയ്ക്കുന്ന ഈ സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ചേർക്കുകയാണെങ്കിൽ പുട്ട് കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആവും ചെയ്യും, നല്ലൊരു ഫ്ലേവറും കിട്ടും. ഇപ്പോൾ പൊടി നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയുടെ പരുവ് അറിയുണ്ടാവുമല്ലോ, ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് വരെയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ഈ പൊടി നന്നായിട്ടൊന്നും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊരു 15 മിനിറ്റ് സമയത്തേക്കൊന്ന് അടച്ചു വെക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം പിന്നെ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടുകുറ്റിയിൽ പൊടിയും നാളികേരും ലെയർ ചെയ്തെടുക്കുന്ന രീതി തന്നെയാണ് ചെയ്യണത്. പക്ഷേ ഈ ഒരു പുട്ട് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇടയിൽ നമ്മൾ കുറച്ച് നേന്ത്രപ്പഴം അരിഞ്ഞതും കൂടിയും ചേർത്തിട്ടൊന്ന് ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നമ്മൾ കുറേ മുൻപ് ഇട്ടിട്ടുള്ളത് തന്നെയാണ്. വോയിസ് ഇല്ലാത്തൊരു വീഡിയോ ആയിരുന്നു. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്, കാണാത്തവർക്കായിട്ട് വീണ്ടും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പഴം കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഈ ഒരു പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. പപ്പടം മാത്രം ഉണ്ടായാൽ മതി. പൊടി നിറയ്ക്കുമ്പോൾ ഒരുപാട് അങ്ങ് ടൈറ്റായിട്ട് നിറച്ചെടുക്കണ്ട, ലൂസായിട്ട് ലെയർ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ പുട്ട് നല്ല ഹാർഡായി പോവും. അതിനുശേഷം പുട്ടുകടത്തിൽ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ആവി കയറ്റിയെടുക്കാം. ആവി വന്നു കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്താൽ നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗിപ്പുട്ട് റെഡിയായി. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. റാഗിപ്പുട്ട് ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.